പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ Prajesh Edakkattuvayalാണ്. ഞാൻ നിൽക്കുന്നത് ഒലിപ്പുറത്താണ്. എന്താ പ്രത്യേകിച്ച് വർണ്ണനകളൊന്നും വേണ്ടാത്ത സ്ഥലം നമ്മുടെ നാട്. സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് സ്വസൗരഭ്യത്തെ പ്രതിഫലിച്ച് നിൽക്കുന്ന ആമ്പൽ പൂക്കളെന്ന് ഞാൻ വെറുതെ ഒരു വീഡിയോ ഒക്കെ എഴുതിയത് അക്ഷരാർത്ഥത്തിൽ ഇപ്പൊ നേർക്കാഴ്ചയായിട്ട് നമ്മുടെ മുന്നിൽ കാണുകയാണ്. ഒരുപാടുണ്ട് കാഴ്ചകൾ. എന്താ പറയാ, എല്ലാ വർഷവും നിറഞ്ഞുണ്ടാവണതാണ്. ഇത്തവണ മാത്രം പരിമിതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ വളരെ ഗംഭീരമാണ്. ഒരുപാട് ജനങ്ങൾ ഇത് കാണാൻ വേണ്ടിയിട്ട് രാവിലെ ആയിട്ടും വൈകുന്നേരമായിട്ടും ദിവസങ്ങളിൽ ഇങ്ങനെ വന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റയിലൊക്കെ ഈ വീഡിയോസ് ഭയങ്കരമായിട്ട് തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ്. ഈ കാഴ്ചയുടെ അനുഭവം എന്താണെന്ന് കണ്ടറിയാം, കേട്ടറിയാം. പോവാം വീഡിയോയിലേക്ക്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഒലിപ്പുറത്തെ പറ്റിയുള്ള ഭംഗി, ദൃശ്യഭംഗി. എവിടെ ക്യാമറ ചലിപ്പിച്ചാലും വിസ്മയം തീർക്കുന്ന ഫ്രെയിമുകളാണ് ഒലിപ്പുറംകാരിയെ കാണാൻ വരുന്നവർക്ക് കിട്ടുന്നത്. ഈ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് നിൽക്കുമ്പോൾ ഈ അന്തരീക്ഷത്തെ തെല്ലും അസ്വസ്ഥമാക്കാതെ തൂമ്പാചരണ്ടിയും കൊട്ടതട്ടിയും പുലിമുഖവും എഴുപത്തിരണ്ട് മൂഴും പിന്നിലാക്കി ശബ്ദം കൊണ്ടുപോലും അലോസരമുണ്ടാക്കാതെ ദൂരേക്ക് തെന്നി നീങ്ങുന്ന തീവണ്ടി. ആ വണ്ടിക്കുള്ളിലിരുന്നു കൊണ്ടും ഇവിടെ നിന്നുകൊണ്ട് ആ കാഴ്ച കാണുന്നവർക്കും തെല്ലും വിരസതയുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പ്. അത്ര മനോഹരമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകളും. എങ്ങനെയുണ്ട് ഇവിടെ വന്ന് കണ്ടിട്ട്?
സൂപ്പർ.
നല്ല രസമുണ്ടല്ലേ?
സൂപ്പറായിരുന്നു.
ഉം.
നല്ല നാച്ചുറൽ വ്യൂ ആയിരുന്നു.
എവിടെ സ്ഥലം എവിടെ പറഞ്ഞു?
ഉദയംപേരൂർ.
പേരൂര്.
ഉം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടം ഇഷ്ടപ്പെട്ടു.
ഓക്കെ, സന്തോഷം. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഞാൻ പറഞ്ഞുതരാം. പത്ത് മണി വരെ നിങ്ങൾക്ക് ഈ പൂവിന്റെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. പത്ത് മണി കഴിയുമ്പോൾ സൂര്യന്റെ ചൂട് കൂടുമ്പോൾ ഈ ആമ്പൽ ചുങ്ങും. ഇതിന്റെ ഒരു ഭംഗി നിങ്ങൾക്ക് കണ്ടറിയാൻ കഴിയില്ല. ഒരു പക്ഷേ ഈ പൂ ഇവിടെ നിന്ന് പറിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ മറ്റുള്ളവർ പറിച്ചത് ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വേനൽക്കാലത്ത് ഇതുപോലെ എന്താ പറയുക, ഇതിന്റെ സൗന്ദര്യം പ്രകടിപ്പിച്ച് വെക്കുന്ന പൂ ഇനങ്ങൾ എടുക്കുമ്പോൾ ഒരുപാടുണ്ട്. ഇനി സൂര്യപ്രകാശമേറ്റ് സൂര്യനെ പോലെ പ്രകാശിക്കുന്ന ഒരു പൂവും കൂടി ഉണ്ട്. അതിനെ ഒന്ന് കണ്ടാലോ? ദേ ഇപ്പൊ കാണിച്ചു തരാം, നോക്കിയിരുന്നോ.
അപ്പം നമ്മൾ അവിടെ കണ്ടത് ആമ്പലാണെങ്കിൽ ഇവിടെ സൂര്യകാന്തിയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കണ്ടനാടാണ്. ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ പിന്നിട്ടിട്ട് നമ്മൾ സൂര്യകാന്തിയുടെ ഒരു പാടത്താണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ എന്താ പറയുക, ഒലിപ്പുറത്ത് നിന്ന് ഏകദേശം നമ്മൾ ബൈക്കിന് സഞ്ചരിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കാറിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു അര മണിക്കൂർ സമയം കൊണ്ട് നമുക്ക് ഇവിടെ വന്നെത്താം. എറണാകുളത്ത് വരുന്നവർക്ക് ഇത് കണ്ടതിന് ശേഷം നമുക്ക് ആമ്പൽപ്പാടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ ഇതെൻ്റെ പിന്നിലായിട്ട് കാണാം സൂര്യപ്രകാശ് ഏറ്റ് നല്ല എന്താ പറയുക മനോഹരമായി വിരിഞ്ഞു നിൽക്കുന്ന ആമ്പൽപ്പാടങ്ങൾ നമുക്കിവിടെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചിത്രശലഭങ്ങൾ, തേനീച്ചകൾ ഇങ്ങനെ വന്ന് തേൻ നുകരുന്ന കാഴ്ചകളൊക്കെ പ്രകൃതിയുടെ മനോഹാരിത ഇങ്ങനെ നേരിട്ട് കണ്ടറിയുക എന്ന് പറയുന്നത് അതിമനോഹരമാണ്. രൂപ ഇവിടെ ഏകദേശം ഒരു എൻട്രി ഫീസ് ഉണ്ട്, ഇരുപത് രൂപ. അപ്പോൾ ഒരു ഒരു ദിവസം നിങ്ങൾ ഇറങ്ങിത്തിരിക്കുക, രാവിലെ ഇറങ്ങി ഈ രണ്ട് സ്ഥലങ്ങളോടെ എക്സ്പീരിയൻസ് ചെയ്ത് ആമ്പൽപ്പാടത്തിന്റെ മനോഹാരിതയും അതുപോലെ തന്നെ സൂര്യകാന്തിയുടെയും ഈ വേനൽക്കാലത്തെ അതിശക്തമായ ചൂടിലും മനോഹരമായ കാഴ്ചകൾ സമ്മാനിച്ചിരിക്കുന്ന ഈ പൂക്കളുടെ മനോഹാരിത കണ്ടു നുകർന്ന് നമുക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സൂര്യകാന്തി മാത്രമല്ല, അതിനോടൊപ്പം തന്നെ ഈ പാടശേഖരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് നിരവധി കാർഷിക വിളകൾ, പയറ്, മത്തൻ, തണ്ണിമത്തൻ, വെള്ളരിക്ക, അങ്ങനെ ഒരുപാട് നമ്മുടെ നാടൻ വിഭവങ്ങൾ, പച്ചക്കറികൾ നട്ട് നനച്ച് വളർത്തി അവർ ഇവിടെ തന്നെ വിൽക്കാൻ വച്ചിട്ടുണ്ട്. അത് നമുക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് എന്താ പറയുക, നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് തന്നെ പറിച്ച് ഫ്രഷായിട്ടുള്ള പച്ചക്കറി നമുക്ക് ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റു വ്യത്യസ്തമായ കാഴ്ചകളും വേറിട്ട അനുഭവങ്ങളുമായി എത്തുമ്പോഴേക്കും Prajesh Edakkattuvayal. വണക്കം.